സൈനിക കൈമാറ്റത്തിന് UAE മധ്യസ്ഥത വഹിക്കാൻ തീരുമാനിച്ചു. ഉക്രൈനും റഷ്യയും തമ്മിലുണ്ടായിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് 30,000-ത്തിനും 60,000-ത്തിനും ഇടയിൽ സൈനികർ പരസ്പരം രണ്ട് രാജ്യങ്ങളുടെയും കൈവശത്തിലുണ്ട് എന്നാണ് ഏകദേശ കണക്കുകൾ. ഇവരെ പരസ്പരം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് പല ചർച്ചകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന് രൂപമുണ്ടായിട്ടില്ല. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ച ഏറെക്കുറെ അത് ഫലം കണ്ട രീതിയാണ്. അത് റഷ്യയുടെയും അമേരിക്കയുടെയും പ്രശ്നങ്ങൾക്കിടയിലാണ് സൗദി അറേബ്യ മധ്യസ്ഥത വഹിച്ചത്. പല ഘട്ടങ്ങളിലും ഈ പലസ്തീൻ ഇസ്രായേൽ പോലെയുള്ള ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ പല ഘട്ടത്തിലും മധ്യസ്ഥത വഹിച്ചത് ഇറാഖാണ്, ഈ ഖത്തറാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സൈനിക കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളും പരാതികളും രണ്ട് രാജ്യങ്ങളുടെ ഭരണാധികാരികൾക്കും നേരെ ബന്ധുക്കൾ നൽകിയിട്ടുണ്ട്. തങ്ങളുടെ സൈനികരെ, തങ്ങളുടെ മകനെ കാണാനില്ല, അല്ലെങ്കിൽ അച്ഛനെ കാണുന്നില്ല, ഭർത്താവിനെ കാണുന്നില്ല, സൈനികരായിട്ട് ചേർന്നിരിക്കുന്നു, ഇത്ര ദിവസത്തിനിടയിൽ ബന്ധപ്പെടുന്നൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദൈനംദിനം എന്ന് പറഞ്ഞോളം 100-ലധികം പരാതികൾ ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെയും ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് നേരെയും വന്നുകൊണ്ടിരിക്കുന്നു. ഇത് മാനസികപരമായിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ സൈനികർക്ക്, യുദ്ധം ചെയ്യുന്ന സൈനികർക്കിടയിലും ഉണ്ടാവുന്നു. കാര്യം എന്ന് പറയുന്നത് ബന്ധുക്കളെ ബന്ധപ്പെടാൻ സാധിക്കാത്ത വിധം സൈനികർ മരണപ്പെട്ടിരിക്കുന്നോ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് തിട്ടപ്പെടുത്തണം അല്ലെങ്കിൽ പൂർണ്ണത തരണം എന്നാണ് ചില കത്തുകളിലൊക്കെ അല്ലെങ്കിൽ പരാതിയിലൊക്കെ പറയപ്പെടുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുൻപ് തന്നെ ഒരു ചർച്ച ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചെങ്കിലും ആ ചർച്ചയിൽ നിന്ന് റഷ്യ വിട്ടുനിന്നു എന്നാണ് ഉക്രൈൻ പറയുന്നത്. പക്ഷേ റഷ്യ പറയുന്നത് ഉക്രൈൻ അതിന് സഹകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതാണെങ്കിലും യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട വിഷയം സൗദി അറേബ്യയിൽ ചർച്ച ചെയ്ത സമയത്തൊന്നും സൈനികരുടെ കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടായിട്ടില്ല. അതിനിപ്പോൾ UAEയും റഷ്യയും തമ്മിൽ എല്ലാ കാലത്തും നല്ല സൗഹൃദ ബന്ധമാണ്. ഉക്രൈനും UAEയും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉക്രൈൻ UAEയുടെ ഭരണാധികാരികളെ സമീപിച്ചു എന്ന് പറയുന്നുണ്ട്. അതല്ല, റഷ്യയാണ് സമീപിച്ചത് എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ UAE മധ്യസ്ഥ വഹിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ചില കരാറുകളും ഫോർമുലകളും അതിനോട് അനുബന്ധിച്ച് ഉണ്ടാക്കിയതിന് ശേഷമാണ് കൈമാറ്റം ചെയ്യുക. പറയുന്ന കാര്യം, സൈനിക കമാൻഡർമാർ ആദ്യം മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമുണ്ടാക്കും. സൈനികരിൽ തന്നെ സ്ത്രീകളുമുണ്ട് എന്ന് പറയുന്നു. അവരെയും കൂടെ തന്നെ പരിഗണിക്കും. മരണപ്പെട്ടു പോയ സൈനികർ മൃതദേഹം സൂക്ഷിക്കപ്പെട്ടവരുണ്ട് എന്നുള്ളതും പല മേഖലകളിലും മരണപ്പെട്ട സൈനികരുടെ മൃതദേഹം എടുക്കാൻ പറ്റാത്ത വിധം ഈ മേഖലയിലൊക്കെ ഇപ്പോഴും യുദ്ധം നടക്കുന്നുണ്ട് എന്നതിനാൽ അവരുടെ മൃതദേഹത്തെ ഒരു മധ്യസ്ഥർ മുഖാന്തരം പരസ്പരം കൈമാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടും ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നു.
അതോടൊപ്പം തന്നെ സാധാരണക്കാർ മരണപ്പെട്ടത് പരസ്പരം കയ്യിലുണ്ടോ എന്ന് പരിശോധിക്കുമെന്നുള്ളതാണ്. ചില ഏരിയകൾ തന്നെ ജയിൽ പോലെ, തുറന്ന ജയിൽ പോലെ ആക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ജയിലുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന രീതിയാണ്. മാത്രമല്ല ഏരിയകൾ കണക്കാക്കിയ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇവരുടെ ഈ പിടിക്കപ്പെട്ട സൈനികരെ താമസിപ്പിക്കുന്നത്. അതിന് ചില മേഖലകളിലൊക്കെ റഷ്യയുടെ സൈനികർ കടന്നു കയറ്റം നടത്തുകയും സൈനികരെ മോചിപ്പിക്കുകയും ചെയ്ത പ്രവൃത്തി പറയുന്നു. റഷ്യയുടെ സൈനികരെ പിടിച്ചുകൊണ്ട് ഇന്ന സൈനിക മേഖലയിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലോ അല്ലെങ്കിൽ അതിനുള്ള അനുയോജ്യമായിരിക്കുന്ന സമയം കിട്ടുന്ന സമയത്തോ ആക്രമിച്ച് കയറിക്കൊണ്ട് അവരെ മോചിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില പ്രവർത്തനങ്ങൾ ഉക്രൈൻ നടത്തിയിട്ടുണ്ടെങ്കിലും അത് റഷ്യക്ക് പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ സൈന്യം പറഞ്ഞിട്ടുണ്ട്, അവർ എത്തിയിരുന്നു, പക്ഷെ ഞങ്ങളത് അവരെ തുരത്തി ഓടിച്ചു, ചില ആളുകൾ ഞങ്ങൾ പിടികൂടി ഞങ്ങളുടെ ജയിലിൽ അടക്കുകയും ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പറയുന്നത് ഈ പിടിക്കപ്പെട്ട സൈനികർക്ക് വേണ്ട വിധം ഭക്ഷണമോ മരുന്നോ രണ്ടു കൂട്ടരും നൽകാത്ത കാരണത്താൽ കൂടുതൽ പേരുകൾ മരണപ്പെട്ടിരിക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതും ഏതൊക്കെ വ്യക്തികളാണ് എന്നതിനെക്കുറിച്ചുള്ള രണ്ട് വിവരങ്ങളും ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടില്ല. മധ്യസ്ഥർക്ക് ഇതിനു മുൻപ് ഉക്രൈന്റെ സർക്കാർ കൈമാറിയിരിക്കുന്ന ചില കണക്കിൽ ഇത്രയും സൈനികർ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്നുള്ളതും ഇത്ര സൈനികർ വന്ന ശേഷം മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കണക്കും അവർ പറഞ്ഞിട്ടുണ്ട്. അത് എന്നാൽ അത്രയൊന്നും അല്ല, അതിൽ കൂടുതൽ ഉണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ റഷ്യ പറഞ്ഞിരുന്നു എങ്കിലും പിന്നീട് കൂടുതൽ സൈന്യത്തിന്റെ എണ്ണം പറഞ്ഞാൽ അത് തങ്ങളുടെ സൈനികർക്ക്, യുദ്ധം ചെയ്യുന്നവർക്ക് മാനസികപരമായിരിക്കുന്ന പ്രയാസം ഉണ്ടാകും എന്നതിനാൽ പറയപ്പെട്ട കണക്കുകളെല്ലാം തെറ്റാണ്, അത്രയൊന്നും ഇല്ല എന്ന തരത്തിൽ തിരുത്തി എന്നും പറയപ്പെടുന്നു. ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പിടിക്കപ്പെടുന്ന സൈനികരെ മോചിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അത് ആദ്യം ഈ പരാതി ഉന്നയിച്ചത് ഇസ്രായേലിലെ IDF ആണ്. തങ്ങളുടെ സൈനികരിൽപ്പെട്ട ആളുകളെ എതിരാളികളായിരിക്കുന്ന വിഭാഗങ്ങൾ തോക്ക് ചൂണ്ടിയോ വെടിവെച്ചോ തങ്ങളെ പിടിച്ചു കൊണ്ടുപോയാൽ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു നടപടികളും സംവിധാനവും സർക്കാർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ തങ്ങൾക്കത് മാനസികമായിരിക്കുന്ന വലിയ പ്രയാസങ്ങളുണ്ടാക്കും. സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിലും നടക്കുന്നത്. മാത്രമല്ല, ഉക്രൈനിൽ ഒരു രീതിയും കൂടി, ഒരു പടിയും കൂടി മുന്നോട്ട് നടന്നുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ വീട് വീടാന്തരം റെയ്ഡ് നടത്തിക്കൊണ്ട് പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുപോയി സൈന്യത്തിൽ ചേർക്കുന്ന ഒരു പ്രവൃത്തിയൊക്കെ ഉണ്ടായി. ഈ ഉക്രൈൻ സൈന്യത്തിൽ ചേർത്തണമെങ്കിൽ മുമ്പ് കാലത്തൊക്കെ ഒരുപാട് വിദ്യാഭ്യാസവും പ്രാക്ടിക്കലും ട്രെയിനിങ്ങും ഒക്കെ നൽകിയതിന് ശേഷം ഫിറ്റായിരിക്കുന്ന ബോഡിക്കാരെ മാത്രമേ സൈന്യത്തിൽ എടുക്കുന്ന ഒരു രീതി അവർ പിന്തുടരാറുള്ളൂ. കാരണം അവർ യുദ്ധവും കെടുതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും അന്നൊന്നും ഇല്ലാതിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങ് വ്യത്യസ്തമാണ്. അവർക്ക് എണ്ണൽ സംഖ്യ വളരെ കുറവാണ്.
യുദ്ധം ചെയ്യാൻ വേണ്ടി സൈനികർ നിർബന്ധമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? യുദ്ധത്തിലേക്ക് നിലവിലുള്ള ശമ്പളത്തിൻ്റെ 2 മടങ്ങ് ശമ്പളം അധികം വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ യുവാക്കന്മാരെ, അത് എത്ര വയസ്സാണെങ്കിലും 19 വയസ്സിൻ്റെ മേലോട്ടാണ് പറയുന്നത്, ഏകദേശം 40, 40, 45 വയസ്സോളം അത്രയും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പ്രസ്താവന ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ ആ രാജ്യത്തുള്ള പരമാവധി മീഡിയകളിലും പത്രത്തിലും റിപ്പോർട്ടായിട്ട് കൊടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആരും എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഇതിനോട് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വീട് റെയ്ഡ് ചെയ്തുകൊണ്ട് ആളെ പിടിച്ചു കൊണ്ടുപോയി സൈന്യത്തിൽ ചേർക്കുന്ന പ്രവർത്തികൾ തുടങ്ങി. അതോടുകൂടി ആളുകൾ, പുരുഷന്മാർ മുഴുവൻ വീട് വിട്ട് മറ്റ് ഏതെങ്കിലും ഒളിവ് സ്ഥലത്തേക്ക് താമസിക്കാൻ തുടങ്ങി. കാര്യമെന്ന് പറയുന്നത്, രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു, യുദ്ധത്തിൽ പങ്കെടുത്താൽ മരണം ഉറപ്പാണ്. അപ്പോൾ മരിക്കാൻ വേണ്ടി സൈന്യത്തിൽ ചേരുക എന്നുള്ളതാണ് അവിടെ അവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ തന്നെ. മറിച്ച് നമ്മൾ റഷ്യയിലേക്ക് വരുന്ന സമയത്തും ഏറെക്കുറെ ആ പ്രവർത്തനങ്ങൾ റഷ്യൻ സൈന്യവും ചെയ്യാറുണ്ട്. റഷ്യ ചെയ്യാറുള്ളത്, ആ രാജ്യത്തിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ജോലി അന്വേഷിച്ച് വരുന്ന ആളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് സൈന്യത്തിൽ ചേർക്കും. ഇന്ത്യയുടെ തന്നെ ഈ ഇന്ത്യയിൽ ജോലി അന്വേഷിച്ച് പോയ റഷ്യക്കാർ, മലയാളികൾ തന്നെ 6ഓളം പേരെ അങ്ങനെ ഈ സൈന്യത്തിൽ ചേർത്തതും ഒരാൾ വെടിയേറ്റ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് റഷ്യൻ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അത്തരം വിഷയങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അവർക്ക് സൈന്യത്തിൽ കുറവുണ്ടാകുന്ന സമയത്ത് മറ്റു രാജ്യക്കാർ ജോലി തേടിക്കൊണ്ട് റഷ്യയിലെത്തുമ്പോൾ അവരെ പിടിച്ചിട്ട് യൂണിഫോം കൊടുത്ത് അവർ സൈന്യത്തിലേക്ക് ചേർക്കും. സൈന്യത്തിൽ ചേർത്തിട്ടില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. അതാണ് റഷ്യയിൽ നടക്കുന്ന സംഭവം. ഉക്രൈൻ നടക്കുന്ന സംഭവം, ആ രാജ്യത്തിലെ പൗരന്മാരെ രാത്രിയിൽ റെയ്ഡ് നടത്തിക്കൊണ്ട് പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ സൈന്യത്തിൽ ചേർത്തുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. ഈ രണ്ട് തരത്തിലും രണ്ട് രീതിയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സൈന്യത്തിൽ ചേർക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ സൈന്യത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ പരിക്കേറ്റവരുണ്ടാവും, അല്ലെങ്കിൽ വെടി കൊണ്ടവരുണ്ടാവും. വെടി കൊണ്ടവർ മരണപ്പെട്ടിട്ടില്ലെങ്കിൽ വലിച്ചയച്ചും കഴിഞ്ഞിട്ട് അവരുടെ അണ്ടറിലേക്ക് എത്തിക്കും. പിന്നീട് ഇവരെ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നെ ഒരു ചർച്ചയും ഉണ്ടാവാറില്ല. ആ ഒരു ചർച്ചയിലാണ് ഇപ്പോൾ UAE മധ്യസ്ഥ വഹിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സൈന്യത്തെ പരസ്പരം പിടിക്കപ്പെട്ട സൈനികരെ പരസ്പരം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാന്യമായിരിക്കുന്ന ഒരു ചർച്ച നടത്തിക്കൊണ്ട് രണ്ട് രാജ്യങ്ങൾക്കിടയിലും സമാധാനം ഉണ്ടാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് UAE വിഷയത്തിൽ പറയുന്നു. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, അന്താരാഷ്ട്ര തലത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ തിളക്കമുള്ള, ശക്തിയുള്ള, ബലമുള്ള, അംഗീകാരമുള്ള രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന വിഷയങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ അത്രയൊന്നും ശക്തിയും ബലവുമില്ലാത്ത അറബ് രാജ്യങ്ങൾ മധ്യസ്ഥത വഹിക്കുന്നിടത്തേക്ക് യഥാർത്ഥത്തിൽ ലോകം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ലോകത്തെ വിസ്മയിപ്പിക്കുന്ന കാര്യം.